ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് മെത്രോപ്പൊലിത്തയുടെ 72-ാം ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ചുള്ള തീർത്ഥാടന യാത്രകൾ തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് മേജർ ആർക്കി എപ്പിയാർക്കിക്കൽ കത്തീഡ്രൽ ദേവാലയത്തിൽ ഇവാനിയോസ് മെത്രോപ്പൊലിത്തയുടെ കബറിടത്തിൽ എത്തിച്ചേർന്നു.
ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
കരുണ തന്റെ വാരിതേ സ്നേഹിതൻ മനോഹര ക്രിസ്തുദേവ പാഹിമാ ക്രിസ്തുമേ നമസ്തുതേ.
മലങ്കരയുടെ പുണ്യപിതാവ് ധന്യൻ ആർച്ച് ബിഷപ്പ് മാർ ഇവാനിയോസ് തിരുമേനിയുടെ പുണ്യകബറിടം ലക്ഷ്യമാക്കിയുള്ള തീർത്ഥ
ക്രിസ്തുരാജ ദൈവമേ, ക്രിസ്തുരാജ ദൈവമേ, ക്രിസ്തുനാഥ കൈതൊഴാം ക്രിസ്തുമേ നമസ്തുതേ.
ഏകനായി മരുവിടും താതപുത്രനാത്മന ഏക സത്യ ദൈവമേ തൃത്വമായ ദൈവമേ.
ക്രിസ്തുരാജ ദൈവമേ, ക്രിസ്തുരാജ ദൈവമേ, ക്രിസ്തുനാഥ കൈതൊഴാം ക്രിസ്തുമേ നമോസ്തുതേ.
ഒരു കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു.
ലോകപാലക നിഖില ലോക
റാന്നി പെരുന്നാട്ടിൽ നിന്നുള്ള പ്രധാന പദയാത്ര ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ കത്തീഡ്രൽ ദേവാലയത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇരു വശങ്ങളിലായിട്ട് നിൽക്കുന്നവര് ദയവായിട്ട് ഈ പദയാത്രികരായി വരുന്നവർക്ക് വഴി ക്രമീകരിക്കണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു.
ക്രിസ്തുരാജ ദൈവമേ, ക്രിസ്തുരാജ ദൈവമേ, ക്രിസ്തുരാജ കൈതൊഴാം ക്രിസ്തുമേ നമോസ്തുതേ.
ഉദയസൂര്യബിംബവും ഉഷസുമന്തി മേഘവും രജനി ചന്ദ്രതാരവും വിതല പുഷ്പബൃന്ദവും.
ക്രിസ്തുരാജ ദൈവമേ, ക്രിസ്തുരാജ ദൈവമേ, ക്രിസ്തുരാജ കൈതൊഴാം ക്രിസ്തുമേ നമസ്തുതേ.
മാർ ഇവാനിയോസ് മെത്രോപ്പൊലിത്തയുടെ ജന്മഗൃഹമായ മാവേലിക്കര പുതിയകാവിൽ നിന്നും തിരുവല്ല സെന്റ് ജോൺസ് കത്തീഡ്രൽ പള്ളിയിൽ നിന്നും റാന്നി പെരുന്നാട്ടിൽ നിന്നും മാർത്താണ്ഡത്ത് നിന്നും ആരംഭിച്ച പദയാത്രകൾ പദയാത്രാ സംഘങ്ങൾ കൊണ്ടുവന്ന വള്ളിക്കുരിശുകൾ കബറിടത്തിൽ സമർപ്പിച്ചു.
ഈ തീർത്ഥാടന പദയാത്രയിൽ സംബന്ധിച്ച നിങ്ങളെ ഓരോരുത്തരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും വിശ്വാസികളായ നിങ്ങളുടെ മരിച്ചുപോയവരെയും ആശ്വസിപ്പിച്ച് പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവേ.
തുടർന്ന് മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമീസ് കത്തോലിക്ക ബാവയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സന്ധ്യാപ്രാർത്ഥനകൾ നടന്നു.
ബാറയ്ക്കുമോർ തന്റെ സൃഷ്ടികളിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടവരെ ദൈവദാസരായി രൂപപ്പെടുത്തുകയും.
നാം എല്ലാവരും പ്രാർത്ഥിച്ച് കർത്താവിനോട് അനുഗ്രഹങ്ങളും കരുണയും യാചിക്കണം. മൺമയനാദാമിനേറ്റ അത്യുന്നതനെളിയവനായി നിന്നിൽ നിന്നുമുദിച്ചല്ലോ. മേൽ സ്വർഗത്തിൽ ധരയിലും വലുതാക്കിയവൻ നിന്നോർമ്മ നിൻ പ്രാർത്ഥന കോട്ടയിവർക്കായി.
തുടർന്ന് ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത മെഴുകുതിരി നേർച്ചാ പ്രദക്ഷിണം നടന്നു. കാതോലിക്ക ബാവയോടൊപ്പം മുഖ്യാതിഥിയായി പങ്കെടുക്കുന്ന സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും മറ്റ് മെത്രോപൊലിത്തമാരും നൂറുകണക്കിന് വൈദികരും സന്യസ്തരും വിശ്വാസികളും കത്തിച്ച മെഴുകുതിരികളുമായി പ്രദക്ഷിണത്തിൽ പങ്കുചേർന്നു.
വർഷം തോറും ജനപങ്കാളിത്തം വർദ്ധിച്ചു വരുന്നു. ആയിരങ്ങളെ ദൈവം തൊടുന്ന അവസരമായി തീരുകയാണ് ഈ പദയാത്ര.
കുരിശെടുത്ത് നിന്നെ അനുഗമിച്ച് ദേറാ സ്ഥാപിക്കുകയും നിർമ്മല വ്രതങ്ങളാൽ അതിനെ അലങ്കരിക്കുകയും ചെയ്തു. നിന്റെ ആട്ടിൻകൂട്ടത്തെ നയിപ്പാൻ പ്രധാന ഇടയനായി നീ നിയമിക്കുകയും ഭൗമിക പരദേശിയായ സഭയാകുന്ന.